Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ദോശ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം വരെ വെച്ചാലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്ന ഒരു അടിപൊളി ദോശയാണ്. അരിയും അരിപ്പൊടിയും ഒന്നും ഇതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഈ കോക്കനട്ട് റവ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വറുക്കാത്ത റവയാണ്, വറുത്ത റവ എടുത്താലും നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് ചെറിയ തേങ്ങയാണ് ചേർക്കേണ്ടത്. അതുപോലെ തന്നെ മൂന്നോ നാലോ ചെറിയുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരമായിട്ട് നമുക്ക് ഒരു കഷ്ണം സവാള ചേർത്താലും മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ മാവ് കുറച്ചൊരു കട്ടിയായിട്ടാണ് ഉണ്ടാവുക. നമുക്ക് ഒരു ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് മിക്സി ജാറിലേക്ക് തന്നെ ഒരു കാൽ കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് ഈ മാവിലേക്ക് തിരിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ നമുക്ക് മാവ് ഏകദേശം ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്താൽ പിന്നെ നമുക്ക് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ദോശ ചുട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചെറിയ കുട്ടി കുട്ടി ദോശകളായിട്ടാണ് ചുട്ടെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വലിയ സൈസിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ കുറച്ചൊരു ചെറിയ സൈസിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. എന്നിട്ട് മൂടി തുറന്നിട്ട് നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലോ നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്താ വെച്ചാൽ നമ്മളിഷ്ടം പോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് രണ്ട് തവണ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് സൈഡും ചെറുതായിട്ടൊരു മൊരിഞ്ഞ കളർ വരുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്നും മാറ്റാം. നമ്മളിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരികയൊക്കെ ചെയ്യും. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ചെയ്യുമ്പോഴാണ് ദോശ പൊങ്ങി വരുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങി ഒന്ന് മൊരിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ദോശയും ചുട്ടെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ദോശയായിട്ട് ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ വലിയ പാനിൽ രണ്ടും മൂന്നും ദോശകളായിട്ട് നമുക്ക് ഒഴിച്ചിട്ട് വലിയ പാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ ചെറിയ ദോശകളായിട്ട് ചുട്ടെടുക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെ മാവ് ഒഴിച്ചതിന് ശേഷം അടച്ച് വെക്കുക. പിന്നെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം ഒരു ഒന്ന് രണ്ട് തവണ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. പിന്നെ ഇത് ഏത് കറി കൂട്ടി കഴിക്കാനും അടിപൊളിയാണ്. നമുക്ക് വല്ല ചമ്മന്തിയോ അല്ലെങ്കിൽ ചട്നിയോ ഉണ്ടെങ്കിലും കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ കറി, മീൻ കറി, ഏത് കറിയുടെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. നമ്മൾക്കിത് തണുത്താലും വൈകുന്നേരം വരെ ആയാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല മയമുള്ള ദോശയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.